സെലിബ്രിറ്റികളുടെയും രാഷ്ട്രീയക്കാരുടെയും ചില വീഡിയോ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ട് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ച് വെറുപ്പ് പടർത്തി അവരെ വ്യക്തിഹത്യ ചെയ്യുക എന്നത് സോഷ്യൽ മീഡിയയിൽ സ്ഥിര സംഭവമാണിപ്പോൾ. അങ്ങനെ ചെയ്യുമ്പോൾ ആ വ്യക്തിയും അവരെ ഇഷ്ടപ്പെടുന്നവരും കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങളും ഈ ഒരു പ്രത്യേക വിഭാഗത്തിന് മാനസിക നിവൃത്തിയും ക്രൂരമായ ആനന്ദവും നൽകും. അതിനു പിന്നിൽ രാഷ്ട്രീയ താൽപ്പര്യങ്ങളും മറ്റും ലക്ഷ്യങ്ങളും ഉണ്ടാകും. രാഷ്ട്രീയത്തിനപ്പുറം ജാതിയും മതവും ഒക്കെ നോക്കിയുള്ള അധിക്ഷേപങ്ങളും നിരന്തരം കാണുവാൻ കഴിയും. കുറച്ചു ദിവസം മുൻപാണ് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ Dadasaheb Phalke പുരസ്കാരം നേടിയ മലയാളത്തിന്റെ മഹാനടൻ mohanlal ഇനെ സംസ്ഥാന സർക്കാർ തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. നിരവധി പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ പ്രവേശനം ഫ്രീ ആയതുകൊണ്ട് തന്നെ നിരവധി പൊതുജനങ്ങളും താരങ്ങളെ കാണാൻ എത്തിയിരുന്നു. ചടങ്ങിൽ കാണികൾക്കിടയിലിരിക്കുന്ന mohanlal ഇന്റെ ഒരു വീഡിയോ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. സദസ്സിലിരുന്ന mohanlal ഇന് അടുത്തേക്ക് ഒരു കൊച്ചുകുട്ടി സെൽഫി എടുക്കാനായി നടന്നു വരുന്നതും എന്നാൽ കുട്ടി അടുത്തെത്തും മുൻപ് കൈവീശി പോകാൻ നിർദ്ദേശിക്കുന്നതും വീഡിയോയിൽ കാണാം. mohanlal ഇനെ അധിക്ഷേപിച്ചും ചീത്ത വിളിച്ചുമുള്ള ക്യാപ്ഷനുകളോടെയാണ് പലരും വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നടന്റെ പെരുമാറ്റം പരുഷമായി പോയി എന്നാണ് വീഡിയോയ്ക്ക് താഴെ പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ആ കുഞ്ഞ് അടുത്ത് വന്നപ്പോൾ ഒന്ന് നോക്കി ചിരിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. ആ കുട്ടിയുടെ സ്ഥാനത്ത് കാശുള്ള ഒരാൾ ആയിരുന്നെങ്കിൽ mohanlal കൈ കൊടുത്ത് ചിരിക്കുമായിരുന്നു. കൈകൊണ്ട് ഓടിപ്പോകൂവെന്ന് കുഞ്ഞിനോട് കാണിച്ചത് ഒട്ടും ശരിയായില്ല. കുഞ്ഞുങ്ങളുടെ മനസ്സിനെ ഒരിക്കലും വേദനിപ്പിക്കരുത്. സിനിമയ്ക്കകത്തുള്ള അഭിനയം തന്നെയാണ് പുറത്തും എന്നിങ്ങനെയായിരുന്നു വിമർശിച്ചു വന്ന കമന്റുകൾ. എന്നാൽ lalettan ഒരിക്കലും അറിഞ്ഞുകൊണ്ടങ്ങനെ ചെയ്യില്ല. കാരണം ഇത്രയും ക്യാമറ ചുറ്റുമുള്ളപ്പോൾ കാര്യം എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂവെന്നും ചിലർ നടന്റെ പക്ഷം ചേർന്ന് കുറിച്ചു. ഇപ്പോഴിതാ സംഭവം നേരിട്ട് കണ്ട ഒരാൾ കുറിച്ച കമന്റാണ് ശ്രദ്ധ നേടുന്നത്. കുഞ്ഞിനെ വേദനിപ്പിക്കാനായി mohanlal ചെയ്തതല്ല, തിരക്കേറി വരുന്നതുകൊണ്ട് കുട്ടി സുരക്ഷിതമായി കുടുംബത്തിന് അടുത്തേക്ക് പോകാൻ നിർദ്ദേശിച്ചതാണെന്ന് അദ്ദേഹം ഈ ഒരു വൈറൽ വീഡിയോയ്ക്ക് താഴെ കുറിച്ചു. ഞാനിവിടെ വോളണ്ടിയർ ആയിട്ട് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ഈ സംഭവം. ആ കുട്ടിക്ക് ലാൽ സാർ കൈവീശി അഭിവാദ്യമൊക്കെ ചെയ്തതുമാണ്. കുട്ടി കുറേ നേരമായി അതിലെ ഓടിക്കളിക്കുകയായിരുന്നു. തിരക്കേറി വന്നതുകൊണ്ട് പോയിരിക്കാൻ പറഞ്ഞതാണ്. വീട്ടുകാർ ആരെയും അപ്പോൾ കുട്ടിയെ നിയന്ത്രിക്കാനും വന്നു കണ്ടില്ല. ഇതിനൊക്കെ ഇത്ര പ്രശ്നമാക്കാനുണ്ടോ? വീഡിയോ പകുതിക്ക് വെച്ച് കാണുന്നതിന്റെ കുഴപ്പമാണ് എന്നായിരുന്നു കമന്റ്. എന്നാൽ ഈ കമന്റിട്ടയാൾക്കെതിരെയും അധിക്ഷേപമുണ്ടായി. നീ mohanlal ഫാനല്ലേ, വെള്ള പൂശാൻ വന്നിരിക്കുകയാണോ എന്നായിരുന്നു ചോദ്യങ്ങൾ. കാള പെറ്റുവെന്ന് കേട്ടപ്പോൾ കയറെടുത്ത കുറെ mohanlal ഹേറ്റേഴ്സ് ഉണ്ട്. അവരുടെ രോദനമാണ് വൈറൽ വീഡിയോയ്ക്ക് പിന്നിലും അദ്ദേഹത്തിനെതിരെയുള്ള വിദ്വേഷ കമന്റുകൾക്ക് പിന്നിലും. ഇന്നലത്തെ ആ വീഡിയോ കണ്ടപ്പോൾ സങ്കടം തോന്നിയിരുന്നു. ഇങ്ങനൊരു കമന്റിട്ട് സത്യാവസ്ഥ വിവരിച്ചതിന് ദൃക്സാക്ഷിക്ക് നന്ദി പറഞ്ഞും നിരവധി പേരെത്തി. mohanlal ഇന്റെ സിനിമ റെക്കോർഡിനെ തോൽപ്പിക്കാൻ ഒരാളും വളർന്നിട്ടില്ല.
അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ പറ്റൂ. കുഞ്ഞുങ്ങളോട് ലാലേട്ടൻ ഒരിക്കലും വെറുപ്പ് കാണിക്കില്ലെന്നത് അറിയാം എന്നിങ്ങനെയായിരുന്നു പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. മുൻപ് നടി നവ്യ നായർക്കും സമാനമായ സാഹചര്യം നേരിടേണ്ടി വന്നിരുന്നു. സെൽഫി എടുക്കാൻ വന്ന കുട്ടിയെ ജാട കാണിച്ച് അവഗണിച്ചുവെന്ന് പറഞ്ഞുള്ള ഒരു റീൽ വീഡിയോ ഒരു ഓൺലൈൻ മീഡിയയാണ് പ്രചരിപ്പിച്ചത്. തുടർന്ന് നവ്യയും സൈബർ ആക്രമണം നേരിട്ടു. അവസാനം ആ കുട്ടിയെ ഒപ്പമിരുത്തി നവ്യയ്ക്ക് നടന്ന സംഭവം വിവരിക്കേണ്ടി വന്നു. യഥാർത്ഥ സംഭവം മറച്ചുവെച്ച് വീഡിയോ പകർത്തിയ യൂട്യൂബ് ചാനൽ അത് മറച്ചുവെച്ച് വ്യൂവർഷിപ്പ് കൂട്ടാൻ ശ്രമിക്കുകയാണുണ്ടായത്.